ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. റിപ്പോർട്ട് തയ്യാറാക്കാൻ ആധാരമാക്കിയ തെളിവുകൾ വിളിച്ചു വരുത്തണമെന്നും റിപ്പോർട്ടിന്മേൽ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ DGPക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഹർജിയിലെ പ്രധാന ആവശ്യങ്ങൾ. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, വിശദാംശങ്ങൾ.
വൃന്ദ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചർച്ചകൾ നടക്കുന്ന സാഹചര്യമായിരുന്നു. ഒപ്പം തന്നെ ഇതൊരു കമ്മിറ്റി റിപ്പോർട്ടാണ്, കമ്മീഷൻ റിപ്പോർട്ടല്ല, മറിച്ച് കമ്മിറ്റി റിപ്പോർട്ടാണ്. അപ്പോൾ അതിലുണ്ടായിരിക്കുന്നതെല്ലാം തന്നെ ഒരു ആരോപണങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. അതിൽ FIR ഇടാനുള്ള നിയമ തടസ്സങ്ങളുണ്ട് തുടങ്ങിയിട്ടുള്ള തരത്തിലുള്ള വാദങ്ങൾ പല കുറി അധികാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഹർജി ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വരുന്നത്. ഇന്നലെയാണ് ഹർജി സമർപ്പിക്കപ്പെട്ടത്. ഇന്ന് ഈ ഹർജി, ഈ പൊതുതാൽപര്യ ഹർജി ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. ഇതിൽ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം റിപ്പോർട്ടിൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ബലാത്സംഗവും സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക ലിംഗവിവേചനം, അവസരങ്ങൾക്ക് വേണ്ടി ലൈംഗികമായിട്ടുള്ള ഉപയോഗിക്കൽ തുടങ്ങിയിട്ടുള്ളവ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്നാണ് പ്രധാനപ്പെട്ട ഒരാവശ്യമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിന്റെ അന്വേഷണം, ഈ റിപ്പോർട്ട് വിളിച്ചു വരുത്തണം, ഈ ഹൈക്കോടതി ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം വിളിച്ചു വരുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതിൽ അന്വേഷണം നടത്താൻ DGPക്ക് നിർദ്ദേശം നൽകണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒപ്പം ഈ റിപ്പോർട്ടിനെ പ്രതിരോധിക്കുന്ന കേന്ദ്രങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിലാണ്. ഇതിന്റെ രഹസ്യാത്മകതയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ രഹസ്യാത്മകത എന്ന് പറയുന്നത് ഒരിക്കലും കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് അല്ല, മറിച്ച് ഇതിന് വിവരങ്ങൾ രഹസ്യമായിരിക്കണം എന്നത് മാത്രമാണ് എന്നുള്ളതാണ് ഹർജിക്കാരൻ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫിലിം ചേംബറിന്റെ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങൾ കേട്ടാൽ മനസ്സിലാകുന്നത് ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പോഴും അത് അവർ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കണക്കാക്കിയിട്ടില്ല. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന കാര്യമാണ്, സിനിമാ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ് തുടങ്ങിയിട്ടുള്ള വിലയിരുത്തലുകളാണ് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മനോഭാവത്തോടു കൂടി എത്രമാത്രം ഇതിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം മാറ്റങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും, ഈ റിപ്പോർട്ട് ഏതെങ്കിലും തരത്തിലൊരു ഗുണകരമായിട്ട് ഭവിക്കുമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയങ്ങൾ സ്വാഭാവികമായും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന അല്ലെങ്കിൽ പുറത്തു വരാനിരിക്കുന്ന സമയം, അതായത് ഇത് പുറത്തു വിടും എന്നുള്ള തീരുമാനം ഉണ്ടായതിനു ശേഷം നിരവധി തവണയാണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് പുറത്തു വരാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജികൾ സമർപ്പിക്കപ്പെട്ടത്. അതനുസരിച്ച് നിരവധി തവണ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് മാറ്റിവെക്കേണ്ട പോലും സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത്രമാത്രം ഗൗരവമുള്ളതാണെന്നും അത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് അത് ഏതെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതിനെ കുറിച്ചും അത്തരത്തിലുള്ള ധാരണകൾ ഉണ്ട്. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഈ തടസ്സങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഒപ്പം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള പ്രതികരണങ്ങളിലും ഇത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു തരത്തിലും ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല, ഇതൊരു ഗൂഢാലോചന ഭാഗമാണെന്നായിരുന്നു ഫിലിം ചേംബറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പോലും ഈ ഒരു റിപ്പോർട്ട് ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അതിൽ അതും ഈ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി ആളുകൾ ജീവച്ഛവങ്ങളായിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ കുറ്റാരോപിതരൊക്കെ ആയിട്ടോ നിൽക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അല്ലാതെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ ഗൗരവമുള്ളതാണ്, അത് പരിശോധിക്കണം, അതിൽ വേണ്ടത്ര നടപടികൾ എടുക്കണം എന്ന് ഒരു തരത്തിലുള്ള ഒരു പ്രതികരണങ്ങളും തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അതിന്റെ തലപ്പത്ത് നിൽക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു വിഷയം. ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ് ഹർജിക്കാരനെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പാറശാല പായിച്ചർ സ്വദേശിയാണ് പായിച്ചർ നവാസാണ് ഈ പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഹർജി ഹൈക്കോടതി പരിഗണനയ്ക്ക് വരികയാണ്. ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നതിനെ സംബന്ധിച്ചുള്ള നിരവധിയായിട്ടുള്ള ഹർജികൾ വന്ന ഘട്ടത്തിലും ആ റിപ്പോർട്ടിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരുന്നു ഹൈക്കോടതി ആ വിഷയത്തിൽ ഇടപെടുകയും റിപ്പോർട്ട് പുറത്തു വരേണ്ടതാണ് എന്നുള്ള നിലപാടെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ തുടർന്നുള്ള ഏതെങ്കിലും തരത്തിൽ ഇതിന് ഒരു ഗുണകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഹൈക്കോടതിയോട് തന്നെ കൃത്യമായിട്ടുള്ള ഇടപെടൽ അത്യാവശ്യമായി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം നിലവിലെ സാഹചര്യത്തിൽ ആ കോടതി മാത്രമാണ് ആശ്രയം എന്നുള്ള ഒരു നിലയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും ഹർജി ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നു. ആ ഹർജിയിൽ ഹൈക്കോടതി എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ശരി, വ്യക്തമാണ്. വിവരങ്ങൾ നൽകിയത് എബി ജോൺ തോമസ്.